അമ്മ ഒഴിക്കില്ല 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 ഒഴിക്കില്ലേ ഒഴിക്കില്ല ഒഴിക്കില്ലേ.
കൊറേ നാളായിട്ട് നീ പറയുക എന്റെ വണ്ടിയിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിടിക്കത്തില്ലെന്ന്.
നാളെ നീ നോക്കിയേ, ഇതിനകത്ത് എവിടെയെങ്കിലും പിടിച്ചിട്ടുണ്ടോ?
ആ, ഇത് തെന്നി പോകുന്നുണ്ടല്ലോ.
അതാണ് ഇതിന്റെ ടെക്നോളജി. ദേ ഈ കാണുന്ന പെൺകുട്ടിയെ കണ്ടോ? ആളത്ര ചില്ലറക്കാരിയല്ല. ഈ ഒരു രംഗത്തേക്ക് കടന്നു വന്ന കേരളത്തിലെ തന്നെ ആദ്യ വനിതയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടി. ഹരിതേ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ.
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
നമ്മുടെ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ ഇപ്പം മൊത്തത്തിൽ എത്ര വർഷമായിട്ടുണ്ട്?
ഇപ്പൊ ഒരു 3 വർഷം.
3 വർഷം. ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നപ്പം ഏറ്റവും കൂടുതൽ മോൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാ?
നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും
ഒരു സംശയം തോന്നാം, ഒരു വനിതാ സംരംഭകയായ ഈ കുട്ടി ഇതിനകത്ത് എന്ത് കാണിച്ചു തരാനാണല്ലേ?
സംശയം തോന്നാം. അതെ അതെ
എങ്കിൽ ഈ ഒരു രംഗത്തിറങ്ങി 3-3.5 വർഷമായിട്ട് തൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച് സക്സസ് ആക്കിയ ഒരു യുവ സംരംഭകയാണ് ഈ നിൽക്കുന്ന ഹരിത. നമ്മുടെ തന്നെ ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതെ.
എന്തൊക്കെയാണ് നമ്മുടെ ഫെസിലിറ്റീസ് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
നമുക്ക് സെറാമിക് കോട്ടിംഗ് ഉണ്ട്, ഗ്രാഫിൻ കോട്ടിംഗ് ഉണ്ട്, ബോറോഫിൻ കോട്ടിംഗ് ഉണ്ട്, പിന്നെ പ്രീമിയം ആയിട്ടുള്ള എലൈറ്റ് കോട്ടിംഗ് ഉണ്ട്, എലൈറ്റ് GSO2 coating ഉണ്ട്, PPF coating ഉണ്ട്.
ആ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളത് ഇതിനകത്ത് ഏതാണ്
ഇതിനകത്ത് ഇപ്പോൾ ഗ്രാഫിൻ കോട്ടിങ്ങും എലൈറ്റ് കോട്ടിങ്ങും ആണ് ട്രെൻഡായിട്ട് നിൽക്കുന്നത്.
ട്രെൻഡായിട്ട് നിൽക്കുന്നത്?
അതെ
അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സ്കീമുകളുണ്ട്. ഒരു വർഷം തൊട്ട് തുടങ്ങി മിനിമം ഒരു വർഷത്തിൽ തുടങ്ങിയിട്ട് പിന്നെ എത്ര വർഷം വരെയുള്ള 9 വർഷം.
അതെ. 9 വർഷം, 9 വർഷം
9 വർഷം വരെ നമ്മുടെ വണ്ടിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് സ്കീമുകളും നമ്മളിവിടെ നടത്തുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ.
അതെന്താ ഈ ഓരോ വർഷത്തിനനുസരിച്ചിട്ടുള്ള ഈ സ്കീമിന്റെ പ്രത്യേകത എന്ന് പറയാമോ?
അതായത് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ചേട്ടൻ എടുത്തേക്കുന്നത് 3 ഇയർ പാക്കേജാണ്. അപ്പോൾ 3 ഇയർ പാക്കേജ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചേട്ടനൊരു 3 വർഷം കംപ്ലീറ്റ് നമ്മുടെ സർവീസ് വാറണ്ടി ഉണ്ടായിരിക്കും, 2 ഫ്രീ ടോപ്പപ്പ് ഉണ്ടായിരിക്കും.
ആ 2 ഫ്രീ ടോപ്പ്, അതായത് ഇനി അടുത്ത 2 വർഷത്തേക്ക് എനിക്ക് ഫ്രീ ടോപ്പ് ഉണ്ട്.
അതെ.
ഓക്കെ. ആ
പിന്നെ 5 വർഷത്തെ മെറ്റീരിയൽ വാറണ്ടി ഉണ്ടായിരിക്കും.
അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ് വണ്ടിക്ക്?
നമ്മളുടെ വണ്ടിയുടെ പെയിൻറ്റിനെ അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ എത്രത്തോളം ലാസ്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം ലാസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത്.
അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ചൊരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വണ്ടി എന്നും പുതുമ നിലനിർത്തുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പ്രക്രിയ എന്ന് പറയാം അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും അതാണ്.
ഓക്കെ, അതാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ.
ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സ്ക്രാച്ച് റെസിസ്റ്റ് വല്ലതും ഉണ്ടോ ഇതിനകത്ത്?
ഇത് നമ്മളുടെ പ്രോഡക്ട്സിനകത്ത്, നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിനകത്ത് PPF coating എന്ന് പറഞ്ഞ കോട്ടിംഗ് ഉണ്ട്, പെയിൻറ്റ് പ്രൊട്ടക്ഷൻ ഫിലിം.
ആ ഓക്കെ,
അതാണൊരു 100% സ്ക്രാച്ച് പ്രൂഫായിട്ടുള്ള മെറ്റീരിയൽ.
മെറ്റീരിയലാണ്.
ബാക്കിയുള്ള എല്ലാ മെറ്റീരിയൽസും ലിക്വിഡ് ഫോമാണ്.
ഓക്കെ,
അപ്പം സെറാമിക്കും ഗ്രാഫൈനും എലൈറ്റ് കോട്ടിങ്ങും GSO2 എല്ലാം ലിക്വിഡ്സ് ആണ്.
ആ
അപ്പം ലിക്വിഡ് ഫോമിന് സ്ക്രാച്ചിനെ റെസിസ്റ്റ് ചെയ്യാനൊരു കപ്പാസിറ്റി ഉണ്ട്.
ഉണ്ട്.
ആ കപ്പാസിറ്റി വരെ അത് റെസിസ്റ്റ് ചെയ്യും, അതിൽ കൂടുതൽ അത് റെസിസ്റ്റ് ചെയ്യില്ല.
ഓക്കെ, ആ ഹാ ഹാ
പകരം PPF coating എന്ന് പറയുന്നത് ഒരു അഡീഷണൽ കോട്ടിങ്, ഒരു ഫിലിമാണ്.
ഓ പെയിന്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ഓക്കെ, ആ അത് കണ്ടിട്ടുണ്ട് പല വീഡിയോസിനകത്ത് നമ്മൾ കാണാറുണ്ടത്.
അപ്പം അത് എക്സ്ട്രാ നമ്മൾ വണ്ടിയുടെ മുകളിലോട്ട് എക്സ്ട്രാ നമ്മൾ പ്ലേസ് ചെയ്ത് വെക്കുന്ന ഒരു ഫിലിമാണ്.
ഫിലിമാണ്.
അപ്പം പുറത്തുനിന്നൊരു സാധനം, അതായത് പുറത്തുനിന്നൊരു ഫിലിം നമ്മൾ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
ആ
അപ്പം അതിന് സ്ക്രാച്ച് റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ലിക്വിഡ് ഫോമിനേക്കാളും ഒരുപാട് കൂടുതൽ. ഷൈനിങ്, ബാക്കി ഹൈഡ്രോഫോബിക് പ്രോപ്പർട്ടിയൊക്കെ കൂടുതൽ കിട്ടുന്നത് ലിക്വിഡ് ഫോമിന് തന്നെയാണ്.
ചെയ്യുന്നത്. ആ
PPF എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഇപ്പം ചേട്ടനാണെങ്കിൽ വണ്ടി ഏറ്റവും കൂടുതൽ പുറത്ത് കൊണ്ടുപോയി ഒരയാനൊക്കെ ഉള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലത്താണ് ജീവിക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും PPF coating prefer ചെയ്യുള്ളൂ.
പ്രിഫർ ചെയ്യത്തുള്ളൂ. ഓക്കെ
ഒനിക്സിൻ്റെ ഗ്രാഫൈൻ കോട്ടിങ്ങും സെറാമിക് കോട്ടിങ്ങും നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
ഒനിക്സ് ജർമ്മൻ കമ്പനിയാണ്, ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. രണ്ടാമത് 3M. 3M എന്ന് പറയുന്നത് നമുക്ക് കോമൺ ആണ്. 3M ഒരു നല്ല ബ്രാൻഡാണ്, കോമൺ ആണ്. 7 ഇയർ വരെ മെറ്റീരിയൽ വാറണ്ടി കിട്ടുന്ന പ്രോഡക്റ്റാണ് ഇത് വരുന്നത്. പിന്നെ നെക്സ്റ്റൺ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. നെക്സ്റ്റൺ ഓസ്ട്രേലിയൻ പ്രോഡക്റ്റാണ്, നമുക്ക് ഓതറൈസേഷൻ ഉള്ളതാണ്.
ആ ഓക്കെ.
പക്ഷേ അത്ര ഫെമിലിയർ ആയിരിക്കത്തില്ല ഈ ഒരു പേര്, കാരണം അത് കേരളത്തിൽ ഒരു 4-5 സ്ഥലങ്ങളിലേ ഇപ്പോൾ ഉള്ളൂ, നിലവിലുള്ളൂ.
പേര് ആ ആ ആ ആയി വരുന്നേ ഉള്ളു. ഓ നിലവിലുള്ളത്. ഓക്കെ ഓക്കെ
പിന്നെ PPF coating നമ്മൾ ഉപയോഗിക്കുന്നതും ഈ പ്രീമിയം ബ്രാൻഡ്സിൻ്റെ തന്നെയാണ്.
തന്നെയാണ്.
നമ്മളിവിടെ ഓപ്പൺ ആണ്, ഏത് ടൈമിൽ വേണമെങ്കിലും കസ്റ്റമേഴ്സിന് ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് കാണാം.
ആ ഇവിടെ വന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാം, കാണാം. സത്യത്തിൽ മോൾ എന്തോ പഠിച്ചത്?
ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ ആളാണ്.
ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാ. അതിൽ നിന്ന് മെക്കാനിക്കലോട്ട് എങ്ങനെ വന്ന്?
ഒരാഗ്രഹം,
ഒരാഗ്രഹം. വണ്ടി അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരാളാണ് ഹരിത.
വണ്ടി എത്രയും സ്നേഹിക്കുന്ന ആളാണ്.
ആ
ഇപ്പം നമ്മൾ ചിന്തിച്ച രീതി ഇത്രയേ ഉള്ളൂ. നമുക്ക് പുറത്ത് കിട്ടുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി വർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണം.
കൊടുക്കാൻ പറ്റണം.
ഔട്ട്സൈഡ് കിട്ടുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി വർക്ക് അത്രയും റേറ്റ് ഇല്ലാതെ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആവുന്ന രീതിക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണം.
അതിപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ഇപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്.
നമ്മുടെ ഈ ലൊക്കേഷൻ ആളുകൾക്ക് ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഈ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞുതരാമോ?
ഇത് കായംകുളം രണ്ടാംകുറ്റിയാണ്.
ആ
രണ്ടാംകുറ്റിന്ന് ഓലകെട്ടി മാവേലിക്കര റൂട്ടാണ്. രണ്ടാംകുറ്റി ജംഗ്ഷനിൽ നിന്ന് ഒരു 150 മീറ്റർ ഇങ്ങോട്ട് മാറിയിട്ടാണ്.
മാറിയിട്ടാണ്. ഓക്കെ, അന്നേരം എല്ലാവിധ ഭാവങ്ങളും.
Thank you.